മൂപ്പര് ചോദിച്ച ചോദ്യം പറഞ്ഞെടുത്താ.
മൂപ്പര് ചോ ഒന്നുകൂടി ചോദിച്ചാണി.
ഇത് നമ്മളാണ് കേറിയ തന്നാലെ പൊന്തുവന്ന്. ബൈക്കിനല്ലല്ലോ കഴിവില്ലേ, അത് ഉണ്ടാക്കിയെടുക്കണ്ടേ? ഹായ്, അങ്ങനെ ഗ്രൗണ്ടിൽ എത്തിയിരിക്കുകയാണ്. നമ്മൾ ക്യാമറാമാൻ്റെ കയ്യിൽ ഫോൺ കൊടുക്കുകയാണ്. ആദ്യം ചെയ്യേണ്ട കാര്യങ്ങളാണ് ഇപ്പൊ നമ്മൾ ചെയ്യാൻ പോണത്. മുടി വരല്ലോ, ഇത് മതി തോല് പോവാന്. നട കീറി ഒന്ന് കാട്ടെടുക്കല്ലോ. ഇത് വയ്യ, പാൻ്റ് ഇത് കീറി ഗ്രീസൊക്കെ ഉണ്ടാവും കേട്ടോ. എന്ന് പാൻ്റ് ആട്ടാൻ പറ്റില്ലല്ലോ.
എനിക്കൊരു ചൂലെടുത്ത് പോരുന്നുള്ളൂ എന്നാ.
സത്യടാ ചൂല. ഞാൻ ഒരു ദിവസം വിചാരിച്ചു ഇത് ഇനി പൊടി ഫുള്ളായിട്ട് പോവൂല. മെയിൻ സാധനങ്ങൾ എടുത്ത് എടുത്തിട്ടാ that's all. ഏ ഇതൊക്കെ എടുത്ത് കഴിഞ്ഞിട്ട് ഇന്ന് കൊറേ സ്ട്രെച്ച് ചെയ്യാണ്ട് ബോഡി, അല്ലാതെ ചെയ്താ പിന്നെ അത് മതിയാവും. ഈ ഒരു സാധനം ഇതൊക്കെ മതിയടാ ഇത് ബുകാനേ. ഉം അപ്പൊ ഏകദേശം കഴിഞ്ഞു. ഇത് മതി, ഓവർ കൊടുക്കാൻ നിന്നിട്ട് കാര്യമില്ല. കളി
ഇനി ഒരു അമ്പത് പുഷപ്പ് എടുത്തോ.
പുഷപ്പില്ല, പുഷപ്പ് എടുത്താ പൊന്തിക്കായില്ല. അതുകൊണ്ട് സ്ട്രെച്ചിങ് ഒന്നും എത്തൂല. ഇത് പിന്നെ ഇത് ഞാൻ ബോഡി ഒന്ന് വാം എല്ലായിടത്തേക്കും ഒന്ന് എത്താനാക്കണം കേട്ടോ, അല്ലാതെ കറക്റ്റ് പ്രോപ്പർ സ്ട്രെച്ച് ഒന്നും അല്ലത്. ഏ മെയിനായിട്ട് കിട്ടും. ആ വലിയ കൈ അപ്പൊ പോരെ.
അത് മതി.
ഉം അപ്പൊ തുടങ്ങല്ലേ?
അപ്പൊ തുടങ്ങല്ലേ?
തുടങ്ങല്ലേ? ചന്തിക്കുടുങ്ങി
അതൊന്നും നോക്കണ്ട, സബ്സ്ക്രൈബേഴ്സ് വരട്ടെ.
നേരമുണ്ടാ എന്താ ചെയ്യലേ.
മതി. എവിടെ മണ്ട കുടുങ്ങിയാലേ പിന്നെ സ്റ്റണ്ട് ചെയ്യാൻ കഴിയണ്ടാവില്ല.
മണ്ടക്കുടുങ്ങിയിട്ട് പാട്ട് തലേന്ന് എനിക്ക് ഓർമ്മയുണ്ട്. പിന്നെ വേറൊരു കാര്യമുണ്ട്. ഞാൻ കുറച്ച് മുന്നേ, രണ്ടല്ല മുന്നെയാണ് ഇവിടുന്ന് വീണ് ഇവിടുന്ന് വീണിട്ട് നീച്ചാ തലിഞ്ഞ എന്റെ വള്ളമൊക്കെ തീർന്നേ.
ഏ
അങ്ങനെ തന്നെ ഉണ്ടാവല്.
ആ ആ
നീച്ച തല ഇവിടെ ഒരു മരം ഉണ്ടായി, അത് മുറിച്ചിട്ടു. ഇവിടെ ഇവിടെ മരത്തിന്റെ ഇവിടെ ഒരു മരം ഉണ്ടായി. ഞാൻ അതിന്റെ ഇടയിൽ വന്നാണ് ചാരി കുറെ നേരം കടന്ന് ഇരുപത് മിനിറ്റ് കഴിഞ്ഞാൽ ഒരു ബോധം വന്നു, പക്ഷേ ഒരു അന്തം വരും. അതൊക്കെ ഒരു കാലത്തെ ആലോചിക്കാൻ പറ്റാ.
ഒറ്റയ്ക്ക് ഇനി
ഒറ്റക്ക് ഇത് ഒറ്റക്കാണല്ലോ അധികം പോരാ. വീഡിയോ എടുക്കേണ്ട ദിവസം ഒരാളെ കൂട്ടുന്നല്ലാതെ.
ഓടി സെറ്റായിക്കോട്ടെ.
അതെ.
വെറുതെ കത്തിന് പോരാ.
അതെ,
വണ്ടിക്ക് പല കംപ്ലൈന്റ് ഉണ്ടായിരുന്നു, പക്ഷെ ചോദിച്ചാലേ ഇപ്പൊ റെഡി ആയിന്. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം തവക്കൽതു അലല്ലാഹ്. പിന്നെ മറ്റേ കൂടി സുബ്ഹാനല്ലസി സഖർ ലനാ ഹാസാ വമാ കുന്നാ ലഹു മുഖ്രിനീൻ.
അത്ര.
റൈറ്റ് അല്ലേ?
ഓ,
പടച്ചോൻ കാക്കട്ടെ, എല്ലാരും കാക്കട്ടെ, പ്രാർത്ഥിക്കുക. ഇവിടെ ഗ്രൗണ്ടിൽ ഇറങ്ങിയപ്പോ ഞാനേ
അതെന്താ അറിയോ?
അത് ഇന്റെ കുഴപ്പമാണ്. ഇവിടെ ബ്രേക്ക് പിടിച്ചെടുത്ത് പാടാ
അന്റെ കുഴപ്പാണോ? അല്ലല്ല എടാ, ഈ സംഭവമാണ് ഇത് തെറിച്ചതാണ്, ഇതില് തെറിച്ചത്.
എന്നെ പടച്ചോനെ, ഞാൻ നെട്ടി ഉറക്കൊക്കെ പോയി.
ആ, അപ്പൊ പിന്നെ ചെയ്ത് വന്നതാ. എന്താലേ ഈ ചെറിയ സംഭവത്തിന് ക്ഷീണിച്ചോ?
കൊറേ കാലായിട്ട് ഒന്നാട് വരുന്നില്ല. തലയില്ല, എനിക്ക് തലയിലുണ്ട്.
ചുറ്റുമാണ് എനിക്ക് താല്പര്യം, പിന്നെ എനിക്ക് പിന്നെ കിട്ടും.
ഇതുണ്ടായോണ്ട് ഭാഗ്യം, ഇതുണ്ടായോണ്ടൊന്നും പറ്റിയില്ല.
എനി പ്രോബ്ലം? ശരി.
ഏതാ സാധനം?